നമുക്കറിയാം, lokah chapter one Malayala സിനിമയിൽ മാത്രമല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഏറ്റവും ഹോട്ട് ടോപ്പിക്കായിട്ട് നിൽക്കുന്ന, ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണിത്. പലതരത്തിലുള്ള കാരണങ്ങൾ അതിനുണ്ട്. അതായത് ഇന്റർനാഷണൽ ക്വാളിറ്റിയിലുള്ള ഇന്റർനാഷണൽ സ്റ്റഫായിട്ടുള്ള ഒരു സിനിമ ജസ്റ്റ് ഒരു മുപ്പത് കോടി ബജറ്റിൽ ചെയ്തു വെച്ചു. അതേപോലെ തന്നെ ഫോക്ലോറിൻ്റെയും അതേപോലെ തന്നെ മിത്തിനെയൊക്കെ റീഡിഫൈൻ ചെയ്യുന്നതും അതിനെ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നതിൻ്റെയും അതിൻ്റെ ഒരു ക്വാളിറ്റി, അതിൻ്റെ story line, colour grading, camera, അങ്ങനെ പല കാര്യങ്ങൾ കാരണങ്ങൾ കൊണ്ട് തന്നെ പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്കിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് lokah chapter one എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ധാരാളം വീഡിയോസും ഡിസ്കഷൻസും അതേപോലെ തന്നെ ഇപ്പോൾ പല ലാംഗ്വേജസ് എന്ന് വരുന്ന റിവ്യൂസൊക്കെ ഉണ്ട്. ഇപ്പോൾ തമിഴിൽ നിന്ന് വരുന്നുണ്ട്, ഹിന്ദിയിൽ നിന്ന് വരുന്നുണ്ട്, കന്നഡയിൽ ഇതിൻ്റെ റിവ്യൂസ് ഉണ്ട്. അങ്ങനെ ഒരു പല ആൾക്കാരും ഇതിനെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല ആൾക്കാർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ട്, പല ആൾക്കാരും ഇതിന് ചില കാര്യങ്ങളൊക്കെ വിമർശി വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റിവ്യൂ, ഒരു തമിഴ് റിവ്യൂ കണ്ടപ്പോൾ അതിനകത്ത് ആ റിവ്യൂവർ ഇതിനെ കുറേ പോസിറ്റീവ്സ് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നെഗറ്റീവ് സാധനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് സാധനങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട്, ഇതെന്താ ഈ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞത് ഇതാണ്, അതായത് ഇതിനകത്ത് ഒരുപാട് കാമിയോ അപ്പിയറൻസസ് ഉണ്ട്. പല ആൾക്കാരുടെയും ഫേസ് വളരെ റോ ആയിട്ട് പല ആൾക്കാരുടെയും ഫേസ് ഇങ്ങനെ കാണിച്ച് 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 പോയിട്ടുണ്ട്. അതെന്തിനാണത് കാണിച്ചത്? അത് അയാൾക്ക് തോന്നിയത് അത് കാണിച്ചേക്കുന്നത് ഇപ്പോൾ ഈ ദുൽഖർ സൽമാൻ്റെയും അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ഒരു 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 ഫ്രണ്ട്സ് സർക്കിളിൽ വരുന്ന കുറേ ആൾക്കാരെയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ ഓക്കെ നമ്മളൊരു പടം ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് വന്ന് മുഖം കാണിച്ചിട്ടൊന്ന് പൊക്കോ എന്നുള്ള രീതിയിലാണ് ഈ ക്യാമിയോ സാധനങ്ങളെല്ലാം കാണിച്ചേക്കുന്നത്. എന്നാൽ ഇവർക്ക് എന്തെങ്കിലും പ്രാധാന്യം ഈ സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇവരൊക്കെ ഇവ നെക്സ്റ്റ് അടുത്ത തലത്തിലേക്ക് ഈ ക്യാരക്ടറുകൾ പോവുകയോ ഈ ക്യാരക്ടറുകളുടെ ഇൻവോൾവ്മെൻറ്റ് ഈ സിനിമയിൽ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ കുറേ ആൾക്കാരെ മുഖം കാണിച്ച് ഇതിനകത്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ ഈ സിനിമ എന്താണ്, അതായത് lokah chapter one Chandra എന്ന് പറയുന്ന സിനിമ ഇത് എന്താണ്, എന്തിൻ്റെ സ്റ്റാർട്ടിങ് ആണെന്നുള്ളത് മനസ്സിലാക്കാതെ ആ റിവ്യൂ പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ സത്യത്തിൽ അതെനിക്ക് തോന്നിയപ്പോൾ ഈ ഇതെന്താ ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് ഭയങ്കരമായിട്ട് എനിക്ക് ഫീലായി പോയി എന്നുള്ളതാണ്. സത്യത്തിൽ നമുക്കറിയാം, lokah chapter one Chandra എന്ന് പറയുന്നത് വേഫറർ ഫിലിംസിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്, അല്ലേ? അതായത് ലോകത്തിലെ ഒരുപാട് തരത്തിലുള്ള സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ട്. ഇപ്പോൾ മാർവലിൻ്റെ സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ട്, ഡി സിയുടെ എക്സ്റ്റെൻഡഡ് യൂണിവേഴ്സ് ഉണ്ട്. പിന്നെ വേറെ യൂണിവേഴ്സുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന മോൺസ്റ്റർ യൂണിവേഴ്സ് ഉണ്ട്, ഇപ്പോൾ ഈ ഗോഡ്സിലൊക്കെ വരുന്ന തരത്തിലുള്ള മോൺസ്റ്റർ യൂണിവേഴ്സ് ഉണ്ട്. പിന്നെ കോഞ്ചറിങ്ങിൻ്റെ ഒരു ഒരു സെപ്പറേറ്റ് യൂണിവേഴ്സ് തന്നെ ഉണ്ട് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം അങ്ങനെ പലതരത്തിലുള്ള യൂണിവേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വേൾഡ് സിനിമയിൽ ഈ തരത്തിലുള്ള സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള ക്യാരക്ടറുകളെല്ലാം വരുന്നത്. അപ്പോൾ ഇപ്പോൾ മാർവലിനെയും ഡി സിനെയൊക്കെ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ പറയുന്ന അയൺമാൻ, സൂപ്പർമാൻ പോലെയുള്ള ക്യാരക്ടറുകളൊന്നും അതേപോലെ തന്നെ ബാറ്റ്മാൻ പോലെയുള്ള ക്യാരക്ടറുകളെയൊന്നും ഒരു സിനിമയായിട്ട് നമ്മൾ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു ഇൻട്രോ കൊടുക്കേണ്ട ആവശ്യമില്ല.
കാരണം ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലാണ് മാർവലിൻ്റെ കോമിക് ബുക്ക് ഇറങ്ങുന്നത്. അതേപോലെ തന്നെ ഡി സിയുടെയും ഈ പറയുന്ന comic book nineteen thirty thirty seven സമയത്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത്രയും കാലമായിട്ട് ആളുകളുടെ മനസ്സിൽ ആളുകളുടെ മുന്നിലുള്ള ക്യാരക്ടർ ക്യാരക്ടേഴ്സാണ് ഈ പറയുന്ന സൂപ്പർമാനും ബാറ്റ്മാനും എല്ലാം. അപ്പൊ പിന്നീട് അവർ സിനിമ ചെയ്യുന്ന സമയത്ത് അവരൊരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഇവർക്കൊരു പ്രോപ്പർ ഒരു ഒരു സെപ്പറേറ്റ് ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ പറയുന്ന സൂപ്പർമാൻ്റെ ഒക്കെ ഫസ്റ്റ് സിനിമ, ബാറ്റ്മാൻ്റെ ഒക്കെ ഫസ്റ്റ് സിനിമ വന്ന സമയത്ത് ഇവരെങ്ങനെ ഭൂമിയിലെത്തി, ഇവരെന്താണ് ആൾക്കാർ എന്നുള്ളതിൻ്റെയൊക്കെയുള്ള ഇൻട്രൊഡക്ടറി സാധനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ക്യാരക്ടറുകളെല്ലാം അവരുടെ ആളുകളുടെ മുന്നിലുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സാണ് ഈ പറയുന്ന മാർവലും ഡി സിയുടെ ഒക്കെ എക്സ്റ്റെൻഡഡ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ യൂണിവേഴ്സിലെ യൂണിവേഴ്സിലേക്കാണ് മലയാളത്തിൽ നിന്ന് പുതിയൊരു യൂണിവേഴ്സ് വരുന്നത്. അത് നമ്മുടെ ഫോക്ലോറിൽ നമ്മുടെ ഓൺ ഗ്രൗണ്ടിലുള്ള കുറേ ക്യാരക്ടേഴ്സാണ്. മാടനും മറുതയും യക്ഷിയും അതേപോലെ തന്നെ ജിന്നും അതേപോലെ തന്നെ ഈ പറയുന്ന ഒടിയനൊക്കെ അടങ്ങുന്ന ഒരു ഒരു നമ്മുടെ ഫോക്ലോറിൽ നമ്മുടെ മിത്തിലുള്ള ഒരു യൂണിവേഴ്സിനെയാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ സിനിമ കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ ഈ പറയുന്ന പേരുകൾ എഴുതി കാണിക്കുകയും അവരുടെ അവരെന്ത് ക്യാരക്ടേഴ്സാണെന്ന് കാണിക്കുന്നതിൽ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ എന്താണെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം ഇതിനകത്ത് ടൊവിനോ തോമസ് ചാത്തനാണ് അല്ലേ? അതേപോലെ തന്നെ ഇപ്പോൾ ദുൽഖർ സൽമാൻ വരുന്നത് എന്തായിട്ടാണ്? ഒടിയനായിട്ടാണ്. അപ്പോൾ ഒടിയൻ എന്ന് പറയുന്നില്ല, പകരം എന്താണ് ആ ടൈറ്റിൽ വായിക്കുമ്പോഴാണ് നമുക്കറിയുന്നത്. അപ്പോൾ അതുപോലെയുള്ള ക്യാരക്ടേഴ്സാണ് ഈ പറയുന്ന ഈ കാമിയോ ആയിട്ട് കാണിച്ചേക്കുന്ന ഈ ആൾക്കാരെല്ലാം തന്നെ. അപ്പോൾ ഇതാണ് ഇതെന്ന് മനസ്സിലാക്കാണ്ടാണ് ഈ പറയുന്ന റിവ്യൂ പറഞ്ഞേക്കുന്നത് എന്നുള്ളതാണ്. വെറുതെ അറിയാവുന്ന ആൾക്കാരെ വിളിച്ചിട്ട് ഒന്നും മുഖം കാണിച്ചു പൊക്കോന്നും പറഞ്ഞിട്ട് മുഖങ്ങൾ ഓരോന്ന് കാണിച്ചു എന്നുള്ളതാണ് ഈ പറയുന്നത്. പക്ഷേ മനസ്സിലായിട്ടുള്ള ഒരു ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ്, പുതിയ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് മലയാളത്തിൽ നിന്ന് മലയാളത്തിൻ്റെ ഫോക്ലോറിനെ മലയാളത്തിൻ മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലുള്ള ചില മിത്തുകളൊക്കെ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോകണ അതിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇത് എന്നുള്ളത്. ഇപ്പോൾ ആ സിനിമ കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ അതിനകത്ത് റിവീൽ ആയേക്കുന്നത് ആരെയാണ്? നീലി, കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന നീലി റിവീൽ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചാത്തനെ റിവീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി നെക്സ്റ്റ് കാണിച്ചേക്കുന്നത് ആരെയാണ്? ഒടിയനെയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കിടക്കുകയാണ് ഇനി. അത് അത് അടുത്ത ചാപ്റ്ററിലേക്കാണ് വരുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല അടുത്ത ചാപ്റ്ററിൽ എന്താണ് പറയാൻ പോകുന്നത്, ആരെ കഥയാണ് പറയാൻ പോകുന്നത് എന്നുള്ളതും കൂടെ ഈ സിനിമയുടെ ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് മനസ്സിലാവാത്ത രീതിയിലാണ് ഈ സിനിമയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് മനസ്സിലാവാത്ത രീതിയിലാണ് ഈ പറയുന്ന റിവ്യൂ ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന യൂണിവേഴ്സൽ അല്ലെങ്കിൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരുന്ന കുറെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്, അല്ലെങ്കിൽ അതിൽ വരുന്ന കുറെ ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഷെയർഡ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാർവലില് അയൺമാൻ എന്ന് പറയുന്ന ഒരു ഒരു ക്യാരക്ടറിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയൺമാൻ അയൺമാനിന് തനിയെ ഒരു ഒരു സ്റ്റോറി ഉണ്ട്, അല്ലെങ്കിൽ അയൺമാൻ മാത്രം സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്ന സിനിമയുണ്ട്. എന്നാൽ അത് അവഞ്ചേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഈ അയൺമാൻ ഈ അവഞ്ചേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതൊരു ഷെയർഡ് ക്യാരക്ടറാണ്. പിന്നെ അതേപോലെ തന്നെ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതായത് സ്വന്തമായിട്ട് റൂൾസും സ്വന്തമായിട്ടുള്ള ഒരു ടെറിട്ടറിയും അവിടെ അധികാരങ്ങളും എല്ലാം ഉള്ള ഒരു ഒരു പുതിയ യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള സിനിമാറ്റിക് യൂണിവേഴ്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പിൻ ഓഫ് വരാറുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ സ്റ്റോറി ലൈനിനെ ഒരു ഒരു പർട്ടിക്കുലർ സ്റ്റോറിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കുന്ന ഒരു ക്യാരക്ടറിനെ അതിനെ മാത്രം എടുത്തിട്ട് പിന്നെ വേറെ സ്റ്റോറി ആക്കുന്ന രീതിയിലേക്കുള്ള സിനിമാറ്റിക് യൂണിവേഴ്സും ഉണ്ട്. അപ്പൊ ഇതിലേത്ത് ഇതിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സിനിമാറ്റിക് വേറൊരു വേൾഡിനെ, പുതിയൊരു വേൾഡിനെ ക്രിയേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സിനിമാറ്റിക് യൂണിവേഴ്സ് സിനിമകളിൽ വരുന്ന ഒരു സിനിമയാണ് ഈ പറയുന്ന lokah chapter one എന്ന് പറയുന്നത്. അപ്പൊ അത് അത്രയും ബിഗ് ആണ്, അത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു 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 യൂണിവേഴ്സിനെ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ് lokah chapter one എന്ന് പറയുന്നത്. അപ്പൊ ഈ റിവ്യൂ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്, അപ്പൊ വിമർ നല്ല സിനിമയാണ്, പക്ഷെ വിമർശിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇടണ്ടേ? അപ്പൊ അതിനു വേണ്ടി മാത്രം, വിമർശിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞൊരു കാര്യമായിട്ടാണ് എനിക്കിത് തോന്നിയത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും എന്താണ് സിനിമാറ്റിക് യൂണിവേഴ്സ്, എങ്ങനെയാണ് ഇതിനെ ബിൽഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ആ തമിഴ് റിവ്യൂവിനെ തോന്നിയത് എന്നുള്ളതാണ്.